ഹലോ കൂട്ടുകാരെ, ഏഞ്ചൽ ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് വിഴിഞ്ഞം കടപ്പുറത്ത് വന്ന് ഏകദേശം ഒരു 8 കിലോയ്ക്ക് അടുപ്പിച്ചുള്ള ഒരു നെയ്മീനിൻ്റെ ലേലവിളിയും കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. ഇത് നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് നെയ്മീനല്ല, എന്ന് വെച്ചാൽ ഓരിയ നെയ്മീനല്ല, ഒറിജിനൽ നെയ്മീൻ തന്നെയാണ് വള്ളത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ലേലവിളിയും കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ആ നെയ്മീൻ ഏകദേശം 8 കിലോ അടുപ്പിച്ചുള്ള നെയ്മീൻ എത്ര രൂപയ്ക്കാണ് ലേലം പോകുന്നു എന്നുള്ള കാഴ്ചകളും വിശേഷങ്ങളും നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണിൽ ഓൾ എന്ന നോട്ടിഫിക്കേഷൻ പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യുക, കമൻറ്റും ചെയ്യുക. വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമ്മൾ അതനുസരിച്ച് വീണ്ടും വീണ്ടും വീഡിയോകളുടെ ലെവലുകൾ മാറ്റി നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പം ഒരു വള്ളത്തിൽ മട്ടുപണിക്ക് പോയ വള്ളത്തിലാണ് നെയ്മീൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ആ നെയ്മീൻ തന്നെയാണ് നമ്മളിന്ന് ലേലവും കാഴ്ചകളും കാണാൻ പോകുന്നത്. വിഴിഞ്ഞം കടപ്പുറത്താണ്. ഇത് തീയതി 2/5/2024. സമയം ഏകദേശം രാവിലെ 10 മണി ആയിട്ടുണ്ട്. ആ സമയത്താണ് ദാ കാണുന്ന വള്ളത്തിലാണ് നെയ്മീൻ കൊണ്ടുവന്നിട്ടുള്ളത്. അത് ഇവർ മട്ടുപണിക്ക് പോയ വള്ളമാണ്. അതാ നെയ്മീൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടല്ലോ, അത് ഏകദേശം 8 കിലോ അടുപ്പിച്ച് വെയിറ്റുണ്ട്. 7.990 ഗ്രാം, 7 കിലോ 990 ഗ്രാം വെയിറ്റാണ് ഈ നെയ്മീനുള്ളത്. അപ്പോൾ നമുക്കിനി ആ നെയ്മീനിൻ്റെ ലേലം കാഴ്ചകളിലോട്ട് പോകാം.
6000 രൂപ, 6000 രൂപ, 5000, 5000, 5500, 500, 5500, 500, 50, 600, 600, 700, 700, 5700, 700, 800, 800, 800, 800, 800, 900, 900, 6000, 6000, 6000, 7000, 7000, 6, 6000, 6000, 6100, 100, 100, 100, 100, 100, 200, 200, 300, 300, 300, 300, 300, 6 300, 350, 350, 350, 400, 400, 400, 450, 450, 500, 500, 500, 550, 50, 50, 600, 600, 600, 600, 650, 50, 50, 6700, 700, 700, 750, 50, 800, 800, 800, 850, 50, 900, 900, 900, 900, 950, 50, 7000, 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 50, 50, 100, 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 7100, 100, 100, 150, 50, 200, 200, 200, 200, 200, 200, 200, 200, 250, 50, 300, 7 300, 300, 7 300, 300, 7 300, 350, 400, 7 400, 400, 7 400, 400, 7 500, 550, 50, 7550, 600, 7600, 650, 50, 650, 700, 750, 50, 7750, 50, 7750, 800, 7800, 800, 7800, 800, 7800 കുട്ടിയുണ്ടോ? 7800.
അപ്പം നമ്മുടെ കൂട്ടുകാർ ഏകദേശം 8 കിലോ അടുപ്പിച്ച് വെയിറ്റുള്ള നെമ്മീനിൻ്റെ ലേലവിളി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ലേലവിളി പോയിട്ടുള്ളത് 7,800 രൂപയ്ക്കാണ് ഈ മീൻ ലേലം പോയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കൂട്ടുകാർ 7,800 രൂപയ്ക്ക് വിറ്റ ഏകദേശം 8 കിലോ വെയിറ്റുള്ള നെമ്മീനിൻ്റെ ലേലവിളി കാഴ്ചകൾ കണ്ടു. ഇതുപോലത്തെ വീഡിയോകൾ നമ്മൾ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഏഞ്ചൽ ടെക്കിൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒരായിരം നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ നമ്മൾ വീണ്ടും അപ്ലോഡ് ചെയ്തതായിരിക്കും. ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരായിരം നന്ദി അറിയിച്ച് നമ്മൾ വീഡിയോ നിർത്തുന്നു. Okay friends, bye bye. അടുത്ത വീഡിയോയിൽ കാണാം.